കുഞ്ഞിപ്പിള്ളേരുടെ കളർ ബാഗ് ഒന്നും ഇനി എടുത്തിട്ട് കാര്യമില്ല കേട്ടാ. ഓരോ വെള്ളിക്ക് ഓരോന്നായിട്ട് വെക്കാം.
ദർശു, ഫോണിതാ.
നാളെ ചിലപ്പോ പായസമായിരിക്കും കേട്ടാ.
എന്നാലേ ഇത് തരൂ. അത് വേണമെങ്കിൽ അത് അനക്ക്
അല്ലേനു?
അറിയില്ല.
ഫോണ് തരണം.
നമുക്ക് സ്പെഷ്യൽ.
അതാ ലൈവിന്റെ അതിൻ്റെ അകത്ത് വന്നിട്ടാ.
ഫോണ് തരാം. ഫോണ് താ.
ഫോൺ വെച്ച് കൊടുത്തു.
ഒന്നും കൂടി ഉണ്ട്, വേണോ? എന്നാ ഫോൺ വെച്ചിട്ട് എന്നാ ഇത് തരൂല. ബാറ്ററി വേണോ? വേണം, പാടും.
അപ്പത്ത പാത്തിയ അപ്പത്ത തീ തീ നാ അപ്പാത്തിയ.
ദർശു, ദർശു, നിനക്കിത് വേണമെങ്കിൽ അച്ഛനത് കൊടുക്കണം. കൊടുക്കോ? കൊടുക്കുമെങ്കിൽ ഇത് തരും. അച്ഛൻ്റെ അടുത്ത് ഫോൺ മേടിക്കോ? കൊടുക്കൂ. ഞാൻ തരൂല,
എന്താ അച്ഛ വെച്ചാ
തരൂല, തരൂല. ഞാൻ തരൂല, ഞാൻ തരൂല. ഞാൻ തരുന്ന പ്രശ്നമില്ല.
വെച്ചാലോ ദർശനം?
പക്ഷെ വാട്സപ്പ് അങ്ങനെ ഫോണ്.
അവിടെ ഇരിക്കൂടെ?
കുറച്ച് സൗണ്ട് കുറച്ച് കൊടുക്കട്ടെ.
ഇവിടെ ഇരിക്കുവാൻ ഇങ്ങോട്ടിരിക്കും.
എന്നാ കളിക്കുന്ന സാധനം വേണോ? കളിക്കുന്ന സാധനം വേണോ? പിന്നെ തലാണി വേണോ? അത് സാധനം തലാണി വേണോ?
Nishanth, hello Nishanth. Paradees home made hi. Aravind hi. Balwinder hi. Aravind hi. എന്തുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടാ അവിടെ? സുഖാണോ എല്ലാവർക്കും? സൗണ്ട് കുറച്ച്. BGM shorts. Nishanth, where are you? Kannur.
ഗണേഷ്, ഗണേഷ് തമിഴ് തെറിയാത്. ഇങ്ങനെ തമിഴിൽ അയച്ചാൽ എനിക്ക് പുரியாது. ഓക്കെ. വിജു പ്രസാദ് ബംഗാളിയാണോ നേപ്പാളിയാണോ മലയാളിയാണോ? ഞാൻ ബംഗാളിയല്ല, നേപ്പാളിയല്ല, മലയാളിയാണ്. അത് ശരിയാ. അബ്ദുൾ ഹായ് മോളു, വീട് എവിടെയാ? വീട് കണ്ണൂര്. ജിതിൻ സൂപ്പർ. ആര്, ഞാനാണോ സൂപ്പർ? Thank you. എത്രയുണ്ട്? ജിജേഷ് ഹായ് ജിജേഷ്. തമിഴില് എനിക്ക് പുரியாது ഗണേഷ്. നീങ്ക ഇംഗ്ലീഷിൽ சொல்லுங்கோ, എനിക്ക് പുரியாது. തമിഴ് ഇങ്ങനെ എഴുതി തന്നാ എനിക്ക് വായിക്ക തെറിയാത്.
അമ്മക്ക് അച്ഛൻ്റെ വാവണ്ട് കാട്ട് വേണോ? അമ്മക്ക് അച്ഛൻ്റെ വാവണ്ട് കാട്ട് വേണം.
ഞാൻ ഓടിപ്പോണ.
എത്ര ആൾക്കാർ വന്നു? ശബരി ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചിട്ടില്ല, ടൈം ആവണതേ ഉള്ളൂ. ജിതിൻ ഓക്കെ. ചേച്ചി സൂപ്പർ. എന്ത് ചെയ്യുന്നു? ആരെല്ലാം ഉണ്ട്? എൻ്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, പിന്നെ ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ രണ്ട് കുട്ടികളുണ്ട്, പിന്നെ ഞാനുണ്ട്. നമ്മളെ സന്തുഷ്ട കുടുംബം. ശബരി സുഖമാണോ? സുഖാണല്ലോ. മഴയൊക്കെ ഉണ്ടോ? ഇന്ന് മഴയില്ല, ഇന്ന് വെയിലാണ്. ഇന്നലെയെല്ലാം നല്ല മഴയാണ്. മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നിൽക്കലില്ല, അങ്ങനത്തെ മഴയാണ്. ചുഴലിക്കാറ്റ് എന്നെല്ലാം പറയില്ലേ, അതുപോലത്തെ ഒരു മഴയാണ് ഇവിടെയെല്ലാം. ആളെ കൊണ്ടുപോകണ്ടെന്ന ഭാഗ്യം. ശ്രീജയൻ കാലിക്കറ്റ് ഹായ്, ലൈക്ക് അടിച്ചിട്ടുണ്ട്. Okay, congratulations, Jesus selected you as the saint of the day. കൺഗ്രാറ്റുലേഷൻസോ? എന്തിനാണ് മോളു? രാത്രി എന്താ ഫുഡ്? ഫുഡ് ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഫുഡൊന്നുമില്ല. അങ്ങനെ സാധാരണ എല്ലാവരും തിന്നുന്ന ചോറും കറിയും അതന്നെ. അങ്ങനെ പ്രത്യേകിച്ചിട്ടുള്ള സ്പെഷ്യൽ ഫുഡൊന്നുമില്ല. അങ്ങനെ സ്പെഷ്യൽ ഫുഡൊന്നും ഇവിടെ ആക്കാറില്ല. ചില സമയത്ത് കഞ്ഞിയും പയറായിരിക്കും. സുരേഷ് ഹായ് സുരേഷ്. ആ, ഇപ്പൊ എത്രയുണ്ട്? ലൈവ് സൂപ്പറാ. ഓ, ലൈവ് സൂപ്പറാണോ? Thank you Jithin Jithu, thank you. Baruva കൊമ്പ ഹായ് ബറുവ ഹായ്.
ഞാൻ തന്നെ എനിക്ക് കണ്ടോ പോവാ. ഇപ്പൊ കണ്ടപ്പോ
ആപ്കി ഷാട്ടി ഹോ? എനിക്ക് ഹിന്ദി നെഹിമാലോ, മലയാളം. ഹിന്ദിയിലെ അയച്ച എനിക്ക് നെഹിമാലോ. Okay, hi.
അബ്ദുൾ ഖാദർ, പൊന്നിങ്ങനെ കാണിക്കണ്ട, കള്ളന്മാർ കൊണ്ടുപോകും. ഞാൻ വീട്ടിലല്ലേ അബ്ദുൾ ഖാദർ, അതുകൊണ്ട് പിന്നെ ആര് കള്ളം കക്കാനാ? ഞാൻ വീട്ടിലാണ്, പുറത്തു പോകുമ്പോ ഇടില്ല. വീട്ടിൽ വെറുതെ ഒരു ഷോക്ക് ഇട്ടതാണ്.
എനിക്കിത് വേണ്ടല്ലോ, വേണ്ടല്ലോ,
അനിൽ മഴകൾ, മഴകളോ?
ശരി.
മഹകൾ. ഓ മഹകൾ, എന്തെന്നാ മഹകൾ? മനസ്സിലായിട്ടില്ല, ഒന്നും കൂടി ചോദിക്കൂ. Where are you now? Naseer, hi Naseer. Baiju hi. Good ഈവനിങ്ങോ? ഇപ്പോഴോ? ഇത് ഗുഡ് നൈറ്റ് അല്ലേ? അബ്ദുൽ ഖാദർ, ഭർത്താവ് എന്ത് ചെയ്യുന്നു? ഭർത്താവ് ഒരു ഹോട്ടൽ ജോബാണ്. ഷെഫിൻ യൂസഫ്, ഫഹദ് എന്ന് പറയാമോ? ഫഹദ്, ഫഹദ് എന്നാണോ പേര്? ആ ഫഹദ് ഒരിക്കൽ പറഞ്ഞാ മതിയോ ഫഹദ് എന്ന്? രണ്ടോട്ടം പറയണോ?
പക്ഷെ കാണുന്നില്ല.
ഞാൻ വർക്കൊന്നും ചെയ്യുന്നില്ലല്ലോ.
പക്ഷെ കാണുന്നില്ല.
അബ്ദുൾ ഖാദർ, കുട്ടികൾ എന്താ പഠിക്കുന്നത്? കുട്ടികള് ഒരാള് നാലാം ക്ലാസ്സില്, ചെറുത് അംഗൻവാടിയില്. അംഗൻവാടിയില് കുഞ്ഞുമോനെ, വലുത് നാലാം ക്ലാസ്സിലോ.
ഒരു സാധനം, ഒരു സാധനം, തരില്ല. ഒരു സാധനം ഫോണ് തരാം. ഫോണ് ഞാൻ കാണിച്ചു തരാം.
പ്രതുലേഷ് ഹായ്. പ്രതു,
നമുക്കെന്നാ
എന്തുണ്ട് വിശേഷം? ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. പുതിയതായിട്ട് വരുന്ന ആളെല്ലാം എൻ്റെ ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഹരീഷ് സ്നേഹ വീട് കൊട്ടാരക്കര. ഹലോ ഹരീഷ്. അബ്ദുൾ ഖാദർ, വീട് വലിയ വീടാണോ? ഒരു പാട്ട് പാടൂ. വീട് എൻ്റെ വീട് അങ്ങനെ അത്ര വലിയ വീടൊന്നുമല്ല, ഒരു ഓടിട്ട വീടാണ്. പാട്ട് പാടാന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് പാടിക്കഴിഞ്ഞാൽ ഈ ലൈവിലുള്ള എല്ലാവരും ഓടിക്കളയും. പിന്നെ എന്തിനാണ് ഞാൻ റിസ്ക് എടുക്കുന്നത്? അതുകൊണ്ടാ പാടാത്തത് മെയിനായിട്ടുള്ള കാരണം. പാട്ടൊന്നും പാടാൻ അറിഞ്ഞൂടാ. ജിതിൻ ചേച്ചി, ചേച്ചി ഹലോ ചേച്ചി. ഹരീഷ് സ്നേഹ എവിടാ? ഞാൻ കണ്ണൂരാണ്. മണിമണി hello Mani. Lijo hi Lijo. V Malayalam madam, Malayalam madam good evening, good evening. Lijo ചേച്ചി ചായ കുടിച്ചോ? ചായ കുടിച്ചു ലിജോ.
എന്നാൽ
ലിജോ ചായ കുടിച്ചോ?
ഫോണ് ഫോണ്
Birthday party in Dubai.
സാധനം കൊണ്ട്
ഓ, അവിടെ ബർത്ത്ഡേ പാർട്ടിയാണോ?
പക്ഷെ നീ ബോബിനാക്കി തരണം. Bubble
Shan Affan hi Shan.
കളിക്കണം.
ബർത്ത്ഡേ പാർട്ടിയെല്ലാം നല്ലോണം ആഘോഷിക്കും കേട്ടോ. ബറുവ ബറുവ വായിൽ ശരിക്കും കിട്ടാത്ത പേരെല്ലാണ്, എന്നാലും കുഴപ്പമില്ല. ഓരോ പേരൊന്നും വായിക്കാൻ കിട്ടുന്നില്ല, അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. നിങ്ങളുടെ ശരിക്കുള്ള പേരൊന്നല്ല ഇതിൻ്റെ അകത്ത് കൊടുത്തതെന്ന് തോന്നുന്നു. മണി മണി സാപ്പിട്ടി അക്കാ? സാപ്പിടല, ടൈം ആകല. നീങ്ക സാപ്പിട്ടിങ്ങളാ?
അയ്യോ, ഇതിന് പോയി.
ഉനൈസേ, നിന്റെ ചോദ്യത്തിന്റെ ആൻസർ തരാനുള്ള ലൈവ് അല്ല ഇത്. വേറെ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ആൻസർ തരാനുള്ള ലൈവ് വേറെ ഉണ്ടാവും, അതിലേക്ക് പോയിട്ട് ചോദിക്കുക കേട്ടാ. അല്ലെങ്കിൽ ഞാൻ റിപ്പോർട്ട് ചെയ്യും. ഓക്കെ. എബിൻ ചേച്ചി എന്തൊക്കെയാണ് എബിൻ ചോദിക്കണേ? ഏ വേറെ ഓക്കെ ഓക്കെ ഓക്കെ. ഉനൈസ് ചേച്ചി ഉനൈസേ, നിന്റെ പിന്നെ സൈബർ സെല്ലിന് നിന്നെ പേരിലൊരു കേസ് കൊടുത്താൽ മതി കേട്ടാ. പിന്നെ നിന്റെ ഈ സംസാരമെല്ലാം നിൽക്കും അപ്പാട്. എന്നെപ്പറ്റി ശരിക്കും അറിഞ്ഞൂടാ, മനസ്സിലായോ? ഞാൻ പോലീസിലാന്ന് ജോലി ചെയ്യുന്നത്. ഞാൻ പോലീസാണ്. അപ്പോ വേണ്ട നടപടികളെല്ലാം ഞാൻ എടുക്കുള്ള കാര്യം പറയാ. ജിതിൻ, ഞാൻ ശരിക്കും പോലീസാണ്. നിങ്ങളെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഞാൻ ലൈവ് ഇങ്ങനെ വരുന്ന യൂട്യൂബില് പിന്നെ വീഡിയോ ഇടുന്നൊന്നും ആരും നോക്കണ്ട. ഞാൻ പോലീസാണ്, വനിതാ പോലീസ്. ഓക്കെ. അപ്പൊ അതിന്റെ പേരിൽ ഇങ്ങനത്തെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ ശരിക്കും വന്നിട്ട് തരൂ. ആ, ചായ കുടിച്ചോ എബിൻ? ചായ കുടിച്ചു. Yadu Krishnan, okay police, okay police, okay. അന്ത ഭയം ഇരിക്കട്ടു. പിന്നെ വേറെന്തെല്ലാം ഉണ്ട് വിശേഷം? Murugan JCB, bad comment അടിച്ചാ കൊണ്ടുപോയി ഇടുക്കി മേഡം. അതേ മേഡം, ഇടിക്കണം. ഇടിക്കാൻ വേണ്ടിട്ടാണ്. ഇവർക്കൊന്നും അറിയത്തില്ല ഇതെന്താ ഇത് ഇങ്ങനെ സാധാരണ ഇടുന്ന പോലെ ഇങ്ങനെ ഓരോ മെസ്സേജ് ഇടലാ. ഇവരെ വിചാരം ഇത് ഇട്ടപാട് എന്തെല്ലോ ആയി എന്നുള്ള ഒരു വിചാരമുണ്ട്. അതൊന്നും വേണ്ട. എല്ലാരും ഒരുപോലെ ആയിരിക്കൂല, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല ഈ സംസാരം. പ്ലേസ് എവിടെയാ? പ്ലേസ് കണ്ണൂര്. ജോമൻമി ചില്ലമ്മയാ. ഹായ്, എന്തായാലും ഹായ്. പേര് വായിക്കാൻ കഴിയുന്നില്ല. Jojan, hi Jojan. Jithin Jithu police hi. ആ പോലീസാണ്. എന്താണ് ഒരു കൊടയിൽ കൊടയട്ടാ. യദു കൃഷ്ണൻ, മഴ ഉണ്ടോ? ഇന്ന് മഴയില്ലടാ. പിന്നെ ഇന്നലെയെല്ലാം മഴയുണ്ടായിരുന്നു. ഇന്നലെയെല്ലാം നല്ല മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആളെല്ലാം ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്ന പോലത്തെ മഴയാ. പിന്നെ ഇന്നെന്താന്നറിയില്ല, ഇന്ന് വെയിലുണ്ട്, അതുകൊണ്ട് കുറച്ച് ആശ്വാസമുണ്ട്. ജിതിൻ ജിത്തു നോ. എന്തിനോ? നിങ്ങൾ അവിടെയെല്ലാം മഴയുണ്ടോ? എങ്ങനെയാണ് കാലാവസ്ഥ നിരീക്ഷണം? കാലാവസ്ഥയിൽ എങ്ങനെ പോണു?
നാളെ സ്കൂൾ തുറക്കും. അതോ യദുകൃഷ്ണ സ്കൂളിലാണോ? എത്രാം ക്ലാസ്സിലാ പഠിക്കണേ? അതെ, നാളെ സ്കൂൾ തുറക്കും. എവിടെയാ സ്ഥലം? എവിടെയാ യദുകൃഷ്ണ? കോട്ടയം. അതെ, കോട്ടയം. എത്രാം ക്ലാസ്സിലാ പഠിക്കണേ? 10-ാം ക്ലാസ്സിലോ? ഈ കൊല്ലം പത്തിലായിരിക്കും അല്ലേ? ഓ, 10-ാം ക്ലാസ്സിൽ ഇനി ഒരുപാട് പഠിക്കാനുണ്ടാവുമല്ലോ. ഓൾ the best എന്തായാലും. ജിതിൻ ജിത്തു, what name? എനിക്ക് നെയിം ഇല്ല. എൻ്റെ പേര് Rinu jithu എന്നാണ്. താങ്കൾക്ക് ഇഷ്ടമുള്ളത് വിളിക്കാം. എത്ര ഉണ്ട്? സത്യപാൽ, ഹായ് സത്യപാൽ.
ആക്കണ്ടേ? ആക്കണ്ടേ? എന്നാ.
അശ്വതി ഹായ് ചേച്ചി. ഹായ് അശ്വതി. യദുകൃഷ്ണ, ആരാ നെഗറ്റീവ് അടിച്ചത്? നെഗറ്റീവ് കമന്റ് എല്ലാം വരുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, ചൊറിയുന്ന ആൾ അങ്ങനെ ചൊറിഞ്ഞോണ്ടേയിരിക്കും. നമ്മൾ മൈൻഡാക്കണ്ട, ഒരു കാര്യമില്ല. Malini Rajeev, what is your name? അല്ല ഛേ, what is your age? Sorry കേട്ടോ, വായിക്കാൻ മാറിപ്പോയതാണ്. ഏജ് ഒന്ന് ഗസ് ചെയ്യൂ മാലിനി, എത്ര ഏജ് ഉണ്ടാവും? ഷഡു ഹായ്. സത്യപാൽ, ബാലരാമപുരം, തമിഴ്നാടാണോ ബാലരാമപുരം? ഞാൻ കേട്ടിട്ടുണ്ട്, വന്നിട്ടില്ല. ന്യൂ സബ്സ്ക്രൈബർ എന്നാ സബ്സ്ക്രൈബ് ചെയ്ത സ്ഥിതിക്ക് ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. രണ്ട് കയറിയിട്ടൊന്ന് പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യല, സോറി, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടാ. യദു കൃഷ്ണൻ 30. അപ്പൊ 30 തന്നെയായിരിക്കും, അതിൽ കൂടുതൽ തോന്നുന്നുണ്ടാ? ജിതിൻ ജിത്തു എന്താണ്? ഹായ്. ഇറങ്ങി കളിക്കണേ.
Papa, mummy,
വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും വരൂ, സംസാരിക്കൂ, നമുക്ക് സംസാരിക്കാം, വരൂ. ചിരിച്ചോണ്ടിരിക്കാണ്ട് എന്തെങ്കിലും ചോദിക്കൂ. കണ്ണൂർ എവിടെയാ? കണ്ണൂർ എന്ന് വെച്ചാൽ ചക്കരക്കല്ല്. ചക്കരക്കല്ല് വന്നിട്ടുണ്ടോ ഭാഗത്ത്? ചക്കരക്കൽ, ഏച്ചൂർ എന്നെല്ലാം പറയുന്ന സ്ഥലമെല്ലാം അറിയാവോ? അവിടെയെല്ലാം വന്നിട്ടുണ്ടോ? അറിയില്ലല്ലോ. പറയുന്ന പോലെ യദുകൃഷ്ണ പറയുന്ന പോലെ കോട്ടയാണല്ലോ. സോ കോട്ടയുള്ള ആളെങ്ങനെയാ അല്ലേ കണ്ണൂർ ഈ സ്ഥലമെല്ലാം അറിയാ? ഞാൻ മറന്നു, സോറി കേട്ടാ. ഓക്കെ ഓക്കെ, ആ ഭാഗത്തായിട്ട് വരും. യദുകൃഷ്ണ ഫുഡൊക്കെ കഴിച്ചാ?
ഇത് പൊട്ടിച്ചില്ലേ?
പഠിക്കണ്ടേ ഇനി? നാളെ മുതൽ പഠിപ്പ് സ്റ്റാർട്ട് ചെയ്യണ്ടല്ലേ?
ആവൂല, ഇനി ആവൂല, ഇത് പറിച്ചില്ലേ?
കോട്ടയം വാഴക്കോം അറിയില്ല.
വേണ്ട.
ഇല്ല, എനക്ക് അറിഞ്ഞൂടാ കേട്ടാ. മാലിനി രാജ് 59. അതേ, 59 കൂടിയിട്ടേ ഉള്ളൂ, ഏജ് കുറഞ്ഞിട്ടില്ല. അശ്വതി ചേച്ചി കഴിച്ചോ?
ഇത് കണ്ണു നോക്കിയാ ഇങ്ങനെ വെച്ചിട്ട് കണ്ണു ആവൂല വെച്ചിട്ടാ.
ഫുഡ് ഇല്ല, കഴിച്ചിട്ടില്ല അശ്വതി. ടൈം ആവുന്നേ ഉള്ളൂ, ആയിട്ടില്ലല്ലോ. നമ്മളെ ടൈം എന്ന് പറഞ്ഞാല് 9 o'clock ആ ടൈമായിട്ട് വരും.
ആവൂല.
അന്നേരം ഞാൻ ഫുഡ് കഴിക്കാറുള്ളൂ.
പക്ഷെ ഇതിന്റെ ബോളാക്കി തരാം. ആ പൊള്ളി
ഫൗസിയ ചേച്ചി പ്ലേസ് എവിടെയാ? എൻ്റെ പ്ലേസ് കണ്ണൂരാണ്. ഫൗസിയ എൻ്റെ സ്ഥലം എവിടെയാ?
അതന്നെ ആ പൊള്ളി ഇത് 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 എന്റെ കയ്യില്.
കണ്ണൂർ. ഫൗസിയ കണ്ണൂരാണോ? കണ്ണൂർ എവിടെയാ? അപ്പൊ നമ്മൾ ഒരേ നാട്ടുകാരാണല്ലോ. അഷിറ്റ് പ്ലേസ് എവിടെയാ? പ്ലേസ് കണ്ണൂരാണ്. I don't know age. അതെയോ? അമ്മേ, ഏജ് എന്നാന്ന് വെച്ചാൽ അത്ര ഇരിക്കട്ടെ. നിങ്ങൾ ഏജില്ലെല്ലാം എന്തിനാ ഇരിക്കുന്നല്ലേ? ഏജിലൊന്നും കാര്യമില്ലല്ലോ. ഞാനും കണ്ണൂരാണ്. കണ്ണൂരാണോ? മാലിനി ഏജ് 30 ആണ്. ഞാനും കണ്ണൂർ. കണ്ണൂർ എവിടെയാണ് അഷിത്? അറിയോന്ന് നോക്കാലോ സ്ഥലം. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്തുള്ള ആൾക്കാരെല്ലാം നമുക്ക് ഏകദേശം നമ്മൾ ഒരേ നാട്ടുകാരാണല്ലേ? കണ്ണൂരിൽ എവിടെയാ ചേച്ചി? കണ്ണൂരിൽ ചക്കരക്കല്ല് അവിടെയെല്ലാം അറിയോ? ആ ഭാഗത്തെല്ലാണ്. അഷ്റഫ് എന്തെല്ലാം സുഖാണ് അഷ്റഫ്?
ഇനി പൊട്ടു, ഇനി പൊട്ടു.
ആഷിദ് മട്ടന്നൂർ. മട്ടന്നൂരാണോ? എയർപോർട്ടിന്റെ ആ ഭാഗത്തെല്ലായിട്ട് വരുമോ? ഞാൻ വന്നിട്ടില്ല. എയർപോർട്ടിന്റെ ഭാഗത്താണോ? ഓ, ഫൗസിയ മുണ്ടേരിയാണോ? മുണ്ടേരി എനക്കറിയാലോ ഫൗസിയ. സ്കൂൾ ഗോ, സ്കൂൾ ഗോയോ? ആ, സ്കൂൾ നാളെ go. US, how you are from? എൻ്റെ ഫ്രം കണ്ണൂരാണ്. യദു കൃഷ്ണ മാരീഡ് ആണോ? അതെ, മാരീഡ് ആണല്ലോ. ഓ, കുറച്ച് പൊന്ന് തരോന്നാണോ? തരില്ല, അതെന്റെ പൊന്നാണ്, ഞാൻ ആർക്കും തരില്ല. Ashraf, how are you? Fine. Fasilu hi മോളു, ഹായ്. അഷിത് ഹായ്. യദുകൃഷ്ണൻ, ഞാൻ സബ് ആക്കിയിട്ടില്ല. സബ് ആക്കിയിട്ടില്ലെങ്കിൽ വേഗം സബാക്കൂ. ഞാൻ ലോങ് വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്, അതെല്ലാം പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. What is your name baby? ബേബിയുടെ പേര്, ഒരാളുടെ പേര് ദേവനന്ദ, വേറൊരാളുടെ പേര് ദേവദർശൻ.
ഞാൻ ഇത് കളിക്കുന്നു.
യദുകൃഷ്ണ ഷോർട്സ് കണ്ടോണ്ടിരുന്നപ്പോ ലൈവ് വന്നാ. അതെയോ? Okay okay. Good night baby. Jithin Jithu good night. എന്നാ പിന്നെ പോയിട്ട് ഉറങ്ങിക്കോളൂ. ഉറക്കം വന്നോ ഇത്ര പെട്ടെന്ന്?
എങ്ങനെ വെക്കണം? എങ്ങനെ വെക്കണം?
ആ,
വെക്കണ്ടോ?
അശ്വതി ചേച്ചി പാട്ട് പാടുവോ?
എങ്ങനെ?
ഇപ്പൊ ഒരു മൂഡില്ലടാ പാട്ട് പാടേ. പാട്ട് പാടാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു എന്താ പാട്ട് പാടുക? ഞാൻ ഉച്ചക്ക് പാട്ട് പാടി തന്നു തോന്നുന്നല്ലോ അശ്വതിക്ക്. അശ്വതിക്ക് വെറും പാട്ട്. അശ്വതി ഒരു പാട്ട് പാടി ഒരു വീഡിയോ അയച്ചിട്ടുണ്ടേ, നോക്കട്ടെ. യദു കൃഷ്ണ രാത്രിയായല്ലോ. അതേ, രാത്രിയായി. Husband name Jithin. Yadu Krishnan ഉറങ്ങാൻ ടൈം ആയിട്ടില്ലല്ലോ, ആവുന്നല്ലേ ഉള്ളൂ.
മിൻവള ഛേ മിന്നൽ വള പാട്ട് പാടുവോന്നാ? എനക്ക് അറിഞ്ഞൂടാ പാട്ട്. മിന്നൽ വള പാടാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാണേ. ഞാനൊരു ദിവസം ഒരു പാട്ട് പഠിക്കട്ടെ. എന്റെ പാട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പാടിത്തരാം. പിന്നെ നിങ്ങൾ ഈ ലൈവിൽ വരുവോ എന്റെ പാട്ട് കേട്ട് കഴിഞ്ഞാല്? ഞാൻ പാടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ ചളി പാട്ട് കേൾക്കാൻ വരുവോ? ചളി പാട്ട് പാടുന്ന ആളാണെന്ന് പറഞ്ഞ് വരാണ്ടിരിക്കുവോ? അറിയാൻ പറ്റില്ലേ? Good night Aswathy. പിന്നെന്താ പാടാലോ? ആ ഒരു പാട്ട് പാടിയിട്ട് എനക്കൊന്ന് അയച്ചതാവും, ഞാൻ നോക്കട്ടെ പാട്ട്. അയ്യോ, ഉച്ചക്ക് നന്നായി പാടി കേട്ടോ. ഉച്ചക്ക് നന്നായി പാടിയോ? ആ ഞാനങ്ങനെ പാട്ടൊന്നും പാടാറില്ല, അതെല്ലൊരു സീക്രട്ടാണ്. ഞാനങ്ങനെ പെട്ടെന്നൊന്നും പാടിക്കൊടുക്കൂലായിരിക്കും. എന്ത് കൃഷ്ണ പാടൂ, പിന്നെ ഒരിക്കലാവട്ടെ കേട്ടാ. അശ്വതി ഞാൻ വന്നല്ലോ കേൾക്കാൻ. ആ അപ്പോ നമുക്ക് പിന്നെ ഒരു ദിവസം പാടേ. ഞാൻ പാടാം, ഓ എന്തായാലും പാടിത്തരും. ഞാനൊരു പാട്ട് പഠിക്കട്ടെ. ഞാൻ പാട്ട് പഠിച്ചിട്ട് പാടാം. ഇപ്പോ ഒരു പാട്ടും വരുന്നില്ല മൈൻഡില്, അതുകൊണ്ടാണേ.
അമ്മ നാളെ മോട്ടിക്കണേ. ഞാൻ മോട്ടിച്ചിട്ട്
മാലിന്യ അഹമ്മദാബാദ്. മാലിന്യ അവിടെയാണോ? മാലിന്യയുടെ സ്ഥലം അവിടെയാണോ? വർക്ക് ചെയ്യുവാണോ അവിടെ?
അപ്പ അമ്മട്ടു ചൂടി ചൂടി.
ഡാൻസ് അറിയോ ചേച്ചിക്ക്? ഓ പിന്നെ ഡാൻസ് അറിയാണ്ടെന്ന ഡാൻസ് മാസ്റ്റർ അല്ലേ വിക്രം മാസ്റ്റർ. ഡാൻസ് ഒക്കെ അറിയാം. ഞാൻ സ്കൂൾ പഠിച്ച കാലത്ത് ഡാൻസ് ഒക്കെ നല്ലോണം കളിച്ചു, സമ്മാനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പം പക്ഷെ കളിക്കാണ്ട് ഇതെല്ലാം മറന്നുപോയ കുറേ ആയല്ലോ. സ്കൂളിൽ നിന്നെല്ലാം ഒരു 7ാം ക്ലാസ് പ്ലസ് 2-ലെല്ലാം പഠിക്കുന്ന സമയത്തെല്ലാം ഡാൻസ് എല്ലാം കളിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒന്നും കളിക്കാറില്ലല്ലോ, അപ്പൊ അതിനെ പറ്റിയെല്ലാം മറന്നുപോയി. കളിച്ചിട്ടുണ്ട്, നന്നായിട്ട് ഡാൻസ് അറിയാം. എന്നാ ഒരു ഡാൻസ് കളിക്കൂ ചേച്ചി. പക്ഷെ എന്റെ പൊന്നാ പിന്നെ ഡാൻസ് അറിയില്ലെന്ന് പറയാ. ഡാൻസ് ഒക്കെ കളിക്കാം ഞാൻ ഇപ്പോ. പിന്നെ ഒരു ദിവസം ആവട്ടെ കേട്ടോ, ഞാൻ ഡാൻസും പാട്ടെല്ലാം പാടിത്തരാം. മാലിനി ബായ്. ഓക്കെ പോവാണോ?
ഇങ്ങനെ
ബേബി നെയിം, ബേബി നെയിമോ? ബേബി നെയിം എന്താ? ജിതിൻ ജിത്തു. സുനിൽ, ഹായ് സുനിൽ. അപ്പൊ എല്ലാരും എന്താണ്, സുഖല്ലേ? എന്നാ പിന്നെ ഞാൻ പിന്നെ പോട്ടാ, പിന്നെ വരാട്ടാ, നാളെ വരാം. Okay, good night. എല്ലാരും ഫുഡെല്ലാം കഴിക്കൂ. എല്ലാവർക്കും ഗുഡ് നൈറ്റാ. Okay, bye. നാളെ വരണേ, ഞാൻ നാളെ ലൈവിലുണ്ടാവും, എല്ലാവരും വരണം കേട്ടാ.
ഞാൻ വണ്ടി ഓടിക്കട്ടെ.
നമ്മളെ ചാനൽ കയറിയിട്ട് എല്ലാവരും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടെല്ലാം എനിക്ക് ആവശ്യമാണ്. എല്ലാവരും വരുക കേട്ടാ. അപ്പോൾ ഗുഡ് നൈറ്റേ, ബൈ. ഞാൻ നാളെ വരൂ, എല്ലാവരും വരണേ. ഓക്കെ.